Guys, welcome back to seven. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഞാൻ മീൻ മേടിക്കാൻ പോവാ. എന്റെ വീട്ടിൽ മീൻ ചത്തു. Bye bye.
പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു പുറത്ത് പോകുന്ന ഒരു പർച്ചേസിങ് വ്ളോഗാണ് ഇടുന്നത് കേട്ടോ. കുട്ടിയൊരു വ്ളോഗാണ്. നമ്മൾ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജോനും ഇച്ചായനൊക്കെ അതേ റെഡിയായി കോട്ടൊക്കെ കൊണ്ടിരിക്കുന്നു. ഇപ്പം നല്ല മഴയാണല്ലോ, ഫുള്ള് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാനേ തോന്നുന്നില്ല, ഇങ്ങനെ മൂടി പുതച്ചകത്തിരിക്കാനാണ് കേട്ടോ സുഖം. അപ്പോൾ എന്നാലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്തിറങ്ങാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ജോനുവിനെ ദേ കോട്ടൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യുന്നു. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ സബ്സ്ക്രൈബിനപ്പുറത്തെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ കൊല്ലം ആദ്യമായിട്ട് എൽ കെ ജിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന എല്ലാ കുരുന്നുകൾക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ എന്താ പറയുക ഒരു വലിയ ഓൾ the best തന്നെ നേരുന്നു കേട്ടോ. അപ്പോൾ ഇക്കൊല്ലം ജോനും എൽ കെ ജിയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. അവന്റെ ഫസ്റ്റ് സ്കൂളാണ്, സ്കൂളിങ് തുടങ്ങി ഞങ്ങൾ. അപ്പോൾ ഇത്ര പെട്ടെന്ന് വലുതായല്ലോ എന്ന് ആലോചിച്ച് ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അംഗനവാടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് ഫീൽ ചെയ്തിരുന്നില്ല. ഇനി സ്കൂളിലേക്ക് എന്നൊക്കെ പറയുമ്പോൾ ദൈവമേ ഇത്ര പെട്ടെന്ന് വലുതായോ എന്നൊക്കെ ഞാനിരുന്ന് ആലോചിക്കും കേട്ടോ. അപ്പോൾ അവന്റെ സ്കൂളിലേക്ക് വേണ്ടുന്ന ബുക്ക് ബുക്കില്ല, ബുക്ക് സ്കൂളിൽ നിന്ന് കിട്ടും കേട്ടോ. ബാഗ്, കൊട, ലഞ്ച് ബോക്സ്, പെൻസിൽ ബോക്സ്, അതുപോലെ ഒരു ചെരുപ്പ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പർച്ചേസിന് ഇറങ്ങിയത്. പുത്തൻപള്ളിയുടെ അവിടേക്കാണ് പർച്ചേസിന് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി നമ്മൾ അവിടെ നിന്ന് തന്നെ ദേ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ആ ഇടവഴി കൂടെ നടക്കുകയാണ്. അവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമുക്ക് അഫോർഡബിളായ റേഞ്ചിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം കയറിയത് സ്റ്റാർ ഫുഡ് വെയറിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ലഞ്ച് ബോക്സ്, ബാഗ്, അതുപോലെ ചെരുപ്പ്, പെൻസിൽ ബോക്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങി. എന്നാലും നമുക്കൊന്ന് രണ്ട് സാധനങ്ങൾ അവിടെ നിന്ന് കിട്ടാത്തതുണ്ടായിരുന്നു. അത് കാരണം കിട്ടാത്തതല്ല, സ്കൂളിന്റെ ഓപ്പണിങ്ങിന്റെ സമയമായല്ലോ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നു. എല്ലാവരും വന്ന് ഒരുവിധം എല്ലാവരും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മൾ പർച്ചേസിങ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഇതിന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല ഇടിയും മഴയും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ജോനുവിന്റെ ബാഗൊക്കെ മേടിച്ചപ്പോൾ അതിനകത്ത് സ്കൂബിഡുവിന്റെ ബാഗിൽ നിന്ന് എന്താ പറയുക ഒരു ടോയ് സമ്മാനം കിട്ടിയത് ചൈനനെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അത്യാവശ്യ സാധനങ്ങൾ വേണ്ടതെല്ലാം വാങ്ങി. സാധനങ്ങളൊക്കെ ഞാൻ ഇവന്റെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അവന്റെ സ്കൂളിൽ പോകുന്ന വീഡിയോയിലോ എന്തിലെങ്കിലും ഞാൻ സാധനങ്ങളൊക്കെ അപ്ലൈ ഞാൻ കാണിക്കുന്നുള്ളൂ. കാരണം ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. വീട്ടിൽ ചെന്നപ്പോൾ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ റിട്ടേൺ ഇറങ്ങി. ഇനി നമ്മൾ മീമീനെ മേടിക്കാനാണ് പോകുന്നത് കേട്ടോ. അവൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ അവൻ്റെ മീമി ചത്തുപോയി. അപ്പോൾ രണ്ട് ഗോൾഡ് ഫിഷിനെ വാങ്ങണം. പിന്നെ കുറച്ച് ഉണക്കമീനൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ നേരെ വന്നത് മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പെറ്റ് ഷോപ്പും ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ രണ്ട് കുഞ്ഞ് ഗോൾഡ് ഫിഷിനെ എടുത്തു കേട്ടോ. അപ്പോൾ ഗോൾഡ് ഫിഷിനെ രണ്ടെണ്ണത്തിന് ഇട്ട് നോക്കിയിട്ട് ചത്തു പോയില്ലെങ്കിൽ അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കൂടി വാങ്ങിയിടാലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണത്തെ വാങ്ങിയുള്ളൂ കേട്ടോ. പെയറിന് എത്രയാണ്, നാൽപ്പത് രൂപ അമ്പത് രൂപ അത്രയും കണ്ടായിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞിതല്ലായിരുന്നോ. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഷോപ്പിൽ തന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. പിന്നെ മഴ അപ്പോഴേക്കും പെയ്ത് തുടങ്ങിയിരുന്നു. ജോനും പിന്നെ ആ മീനിനെ വിടാണ്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അവൻ തന്നെ പിടിച്ചോളാന്ന് പറഞ്ഞ് അതിനെ പൊക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തന്നെയായിരുന്നു. അപ്പോഴേക്കും ചെറിയ ചാറ്റൽ മഴയൊക്കെ തുടങ്ങി. നമ്മളൊരു പതിനൊന്ന് മണി പതിനൊന്നര ആയപ്പോഴെങ്ങാണ്ടാണ് കേട്ടോ തൃശ്ശൂർക്ക് വന്നത്. തിരിച്ച് പോകുമ്പോൾ തന്നെ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയി. നല്ല ഇരുട്ട് കുത്തി നിൽക്കണത് കൊണ്ടും ഒരു മഴയുടെ ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ടും തന്നെ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞൊക്കെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ പറഞ്ഞ പോലെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് ചാനലിൽ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ജോലി തിരക്ക് കാരണമൊന്നും നടക്കുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.